വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
തൃത്താല മണ്ഡലത്തിൽ ഭൂഗർഭ ജലവിധാനം ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ വിവിധ പ്രവർത്തികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി ജലവിഭവ വകുപ്പ് പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചത്. ദീർഘവീക്ഷണത്തോടെയാണ് സുസ്ഥിര തൃത്താല പദ്ധതി നടപ്പിലാക്കുന്നതെന്നും പദ്ധതിക്ക് ജനപങ്കാളിത്തം അനിവാര്യമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല മണ്ഡലത്തിൽ ഭൂഗർഭ ജലവിധാനം ഉയർത്തുകയാണ് പ്രധാന ലക്ഷ്യമെന്നും തരിശുരഹിതവും മാലിന്യമുക്തവുമാകുന്നതോടൊപ്പം ടൂറിസം വികസനമടക്കമുള്ള സമഗ്ര വികസനവും സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ലക്ഷ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഭൂഗർഭ ജലവിധാനം അപകടകരമായി താഴ്ന്ന ഒരു പ്രദേശമാണ് തൃത്താല. കേരളത്തിലെ തന്നെ ഭൂഗർഭ ജലവിധാനത്തിന്റെ കാര്യത്തിൽ സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിൽപ്പെടുന്ന ബ്ലോക്കാണ്. അത് തൃത്താലയുടെ ഭൂപ്രകൃതി ഒരു കാരണമാണ്. പെയ്യുന്ന മഴയൊന്നും ആ വെള്ളമൊന്നും എവിടേക്ക് പോകുന്നില്ല, ഭൂമിക്കടിയിലേക്ക് പോകുന്നില്ല. ഇവിടെ ധാരാളം കുട്ടികളുണ്ട്, സന്തോഷമുണ്ട്. കാരണം ഈ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യുന്നവരെ കുട്ടികൾ. കേരളത്തിൽ മുഴുവൻ ഒരു തൃത്താല മോഡൽ നമുക്ക് നടപ്പാക്കാൻ പറ്റും. നേരത്തെ അത്തരത്തിലുള്ള ചില മാരാരിക്കുളം വികസന മാതൃകയുണ്ട്, കല്യാശ്ശേരി മോഡലുണ്ട്. അതുപോലെ ഒരു തൃത്താല മോഡൽ നമുക്ക് നടപ്പാക്കാൻ കഴിയും. അപ്പൊ അതിനു വേണ്ടിയിട്ട് വലിയ മുന്നൊരുക്കം, ഗൃഹപാഠം ഒക്കെ നടത്തിയിട്ട് എത്ര എത്ര മീറ്റിംഗ് കൂടി എന്ന് വെച്ചാൽ കണക്കില്ല.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജീന അധ്യക്ഷയായി. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V. Sandhya, block panchayat vice president P R. Kunjunni, ജില്ലാ പഞ്ചായത്ത് അംഗം P V. Shaniba, K Indira, K B. Muraleedharan, doctor K Purushottam, M Arun തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വിഷയങ്ങളുടെ അവതരണവും ഉണ്ടായിരുന്നു.